Hello, എല്ലാവർക്കും Devika's Kitchen Recipes സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമുള്ള chicken popcorn ആണ് ഇന്നുണ്ടാക്കുന്നത്. അത് അധിക സമയമൊന്നും മാരിനേറ്റ് ചെയ്ത് വെക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. എന്നാൽ ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയുള്ള chicken popcorn ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് chicken popcorn ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ chicken ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം 300 ഗ്രാം ഞാൻ chicken ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിപ്പം ഇവിടെ ഇത് അരച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടും chicken popcorn ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 4-5 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ chicken ഇത് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈസി മെത്തേഡിലാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. കറക്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്കിതിനിയും ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ബാക്കി chicken അരയ്ക്കുന്ന സമയത്ത് കുരുമുളക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഞാൻ ഒരു നുള്ളു ഒറിഗാനോയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണം എന്നില്ല, ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് നന്നായിട്ടിത് അരച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള chicken അരയ്ക്കുമ്പം അതിൻ്റെ കൂട്ടത്തിലും ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഒറിഗാനോയും ഉപ്പും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. വെളുത്തുള്ളി ഇനിയും ചേർക്കണ്ട, വെളുത്തുള്ളി നമ്മൾ ആദ്യം ചേർത്തത് തന്നെ മതി. അപ്പോൾ ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മതി, കൂടുതലായിട്ട് ചേർക്കണ്ട. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മൈദ ചേർക്കുന്നത് നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മൈദയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഷേപ്പ് ചെയ്തിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതെ നന്നായിട്ട് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം.
റൗണ്ട് ഷേപ്പിലൊന്നും വേണ്ട, ജസ്റ്റ് കുറച്ചായിട്ട് എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. Chicken popcorn ആയതുകൊണ്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും വേണ്ട. ദാ ഈ രീതിയിൽ ജസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് എടുത്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അധികം എടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് എടുത്താൽ മതി. അപ്പോഴേ നന്നായിട്ട് തന്നെ ഉള്ളു വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനിതെല്ലാം കംപ്ലീറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ മതി, കറക്റ്റ് റൗണ്ട് ഷേപ്പ് ഒന്നും വേണ്ട. ഇതേ രീതിയിൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു കോട്ടിംഗ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താലും മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഒരു ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കോൺഫ്ലോർ ഇല്ലാത്തവർ അതിന് പകരം 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ലൂസായിട്ടുള്ള ഒരു മാവായിട്ടാണ് വേണ്ടത്, അധികം കട്ടിയിലല്ല വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം വെള്ളം. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഫുൾ ചേർത്തിട്ടില്ല, 1/4 ടീസ്പൂണിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഒറിഗാനോയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കോട്ടിങ്ങിലേക്കും കൂടെ നമ്മൾ ഉപ്പ് ചേർത്തെങ്കിൽ മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുമ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കാണത്തുള്ളൂ. അപ്പോൾ ഇവിടെ കോട്ടിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ നമ്മൾ കോട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ ആദ്യം ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലും ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതേ രീതിയിൽ നമുക്കെല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനിതെല്ലാം ഒന്ന് ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിപ്പം നമുക്ക് എല്ലാം ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ ഫ്രീസ് ചെയ്ത് വെക്കാം. പക്ഷേ ഒരുപാട് ദിവസമൊന്നും വെച്ചേക്കാൻ പറ്റത്തില്ല. നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് ദിവസമൊന്നും ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. 2-3 ദിവസമൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പം കോൺ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം സൺഫ്ലവർ ഓയിൽ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കരുത്. അപ്പോൾ ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറം അങ്ങ് മൂത്ത് പോവുകയും ചെയ്യും, ഉള്ളിൽ Chicken ശരിക്ക് വെന്ത് കിട്ടത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതേ രീതിയിൽ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ എല്ലാ സൈഡും ഒരേപോലെ തന്നെ മൂത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കിയിട്ട് കൊടുത്ത് ചെറിയ ഫ്ലെയിമിൽ നമുക്കത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Chicken നന്നായിട്ട് വെന്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ Chicken popcorn എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള Chicken popcorn ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതാ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ജ്യൂസി ആയിട്ട് തന്നെയുള്ള Chicken popcorn ആണ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇതേ രീതിയിൽ അരച്ചിട്ടുണ്ടാക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കാണിച്ചത് മാതിരി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മളൊരു 4-5 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ അരച്ചിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാതെ ഇതേ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ Chicken popcorn ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏറ്റവും ഈസി മെത്തേഡാണ്. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒറിഗാനോയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതാവുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ ചിക്കൻ്റെ റെസിപ്പീസ് വേറെ കുറേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ Chicken popcorn എല്ലാവരും ട്രൈ ചെയ്യണം. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ളത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank.